ലേക്ക് സ്വാഗതം. വയനാട് ജില്ലയിലെ വിളമ്പുകണ്ടം എന്ന എന്റെ കൊച്ചു ഗ്രാമമാണിത്. ഞാൻ ജനിച്ചു വളർന്ന എന്റെ ഒരുപാട് ഓർമ്മകൾ ഉള്ള ഒരു എന്റെ സ്വന്തം നാട്. കോഴിക്കോട് ജില്ലയിലേക്ക് കല്യാണം കഴിഞ്ഞ് പോയപ്പോഴും എന്റെ മനസ്സിലെവിടെയോ എന്നും എന്റെ വിളമ്പുകണ്ടത്തിന്റെ ഓർമ്മകളുണ്ടായിരുന്നു. ഞാൻ കളിച്ചു വളർന്ന വയലും കുളിക്കാൻ പോയിക്കൊണ്ടിരുന്ന പുഴയും ഒക്കെയാണിതെല്ലാം. ഇതിന്റെ അപ്പുറമാണ് പുഴ. പുഴ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, നമ്മുടെ കബനി നദി. കേരളത്തിലെ നദികളിൽ കിഴക്കോട്ടൊഴുകുന്ന 3 നദികളിൽ ഒന്നാണ് കബനി. ഇതിന്റെ അപ്പുറമായിട്ടാണ് കബനി നദി ഉള്ളത്. പണ്ട് ഞങ്ങൾ കുളിക്കാനും അലക്കാനും ഒക്കെ പോകുന്നത് ഇവിടെയായിരുന്നു. പക്ഷെ ഇപ്പം ചീങ്കണ്ണി മുതലയൊക്കെ ഉള്ളതുകൊണ്ടും കുറേ അപകടങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ട് ഇപ്പം അങ്ങനെ ആരും പോവാറില്ല. ഇവിടെ ഈ തോട്ടമൊക്കെ ഇങ്ങനെ വന്നതുകൊണ്ട് അതിന് അങ്ങോട്ടേക്ക് വഴിയൊന്നുമില്ല ഇപ്പം. ഇത് വയലാണ്. ഇപ്പം 2-3 ദിവസം കൊണ്ട് കൊയ്ത്തും വാരലെല്ലാം കഴിഞ്ഞ്. പണ്ടൊക്കെ ഈ വയലിൽ വരുമ്പോഴുള്ള ഓർമ്മകളെന്ന് പറയുമ്പോൾ നാട്ടിപ്പണിയും കൊയ്ത്തും വാരലും കള പറിക്കലും. പക്ഷെ ഇപ്പം എല്ലാം യന്ത്രങ്ങളാണ്. ഈ കച്ചി കണ്ടോ, ഇത് പുല്ലിങ്ങനെ കെട്ടി വെച്ചേക്കുവാണ്. ഇപ്പം ഇതിങ്ങനെ അടുക്കി അടുക്കി വെച്ചാൽ മതി. മറ്റേതിങ്ങനെ തുറു ഇടുകയെന്നാണ് ഞങ്ങൾ പറയുക. പശുവിനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയായിരുന്നു നമ്മൾ മഴക്കാലത്തേക്കൊക്കെ ശേഖരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഈ വാഹനം കൊണ്ട്, ഈ ട്രാക്ടർ പോലത്തെ ഈ വാഹനം കൊണ്ടാണ് ഇതെല്ലാം ഇങ്ങനെ ഇടുന്നത്. ഇത് ഇങ്ങനെ കെട്ടാൻ വേണ്ടിയിട്ട് 30-40 രൂപയായിരിക്കും, കറക്റ്റ് അറിയില്ല. ഇത് വിൽക്കുമ്പോൾ ഒരു കെട്ടിന് 300 200 അങ്ങനെയൊക്കെയാണ് വില വരുന്നത്. ഇതിങ്ങനെ ഫുള്ളും വയലാണ്. ഈ കബനി നദിയിൽ നിന്നുള്ള വെള്ളം മഴ സമയത്ത് ഇങ്ങോട്ട് കയറും. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കയറിയിട്ട് ആ കാണുന്ന ആ അറ്റം മുതൽ ഇങ്ങനെ ഫുള്ളും ഇത് റൗണ്ട് അടിക്കും. ഇങ്ങനെ റൗണ്ട് പോലെ ഈ വെള്ളം ഇവിടെ ഫുള്ളും വെള്ളമായിരിക്കും നല്ല ആഴത്തിൽ. അപ്പോൾ ഒരുപാട് മത്സ്യങ്ങൾ, ഈ പുഴയിലെ മത്സ്യങ്ങളും ഇങ്ങോട്ട് കയറും. വലയിട്ടിട്ടും ചൂണ്ടയിട്ടിട്ടും കൂടെ വെക്കുക എന്നൊക്കെ പറയും. അങ്ങനെയൊക്കെ നമുക്ക് പിടിക്കാൻ പറ്റും. പക്ഷെ കടൽ മത്സ്യത്തിനേക്കാൾ ഒരുപാട് സ്വാദ് കൂടുതലുള്ളതാണ് പുഴ മത്സ്യങ്ങൾ. ഇത് അങ്ങോട്ടേക്ക് മേലോട്ടേക്കൊക്കെ പോകുമ്പോൾ അവിടെ ഇങ്ങനെ റബ്ബർ തോട്ടമൊക്കെയാണ്. പിന്നെ എന്താ, പുഴയുണ്ട്, കുളമുണ്ട്, ധാരാളം വയലുകളുണ്ട്, കൃഷിയിടങ്ങളുണ്ട്, കാവുണ്ട്. അങ്ങനെ എല്ലാം പ്രകൃതി കനിഞ്ഞ് നൽകിയ വരദാനം എന്നൊക്കെ പറയില്ലേ, അത് തന്നെയാണ് എന്റെ വിളമ്പുകണ്ടത്തിലെ കാഴ്ചകൾ. ഒരുപാട് ഫോട്ടോഷൂട്ടിനൊക്കെ ആൾക്കാർ വരുന്ന ഒരു സ്ഥലമാണ് ഈ വയലെന്ന് പറയുമ്പം. ഇതിങ്ങനെ നാട്ടി കഴിഞ്ഞ് ആ പച്ച കളറിൽ നിൽക്കുന്ന നെല്ല് ആ ഒരു സമയത്തൊക്കെ നല്ല ഭംഗിയാണ് ഈ വയലിന്റെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട്. ഒരുപാട് മരങ്ങളൊക്കെ ഉള്ളൊരു പ്രദേശമാണ്. നല്ല കാറ്റും, വയനാട്ടിലെ കുറിച്ച് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാമായിരിക്കും, നല്ല തണുപ്പും നല്ലൊരു അന്തരീക്ഷവും അങ്ങനെയൊക്കെയാണ്. അത് ഈ മരങ്ങളൊക്കെ ആയിരിക്കും വയനാടിന് അങ്ങനെ ഒരു തണുപ്പും കുളിർമയൊക്കെ നൽകുന്നത്. എവിടെ നോക്കിയാലും ഇതിൽ നിങ്ങൾക്ക് കാണാം, എവിടെ നോക്കിയാലും മരങ്ങളൊക്കെയാണ്. എന്റെ വിളമ്പുകണ്ടത്തിന്റെ കാഴ്ചകൾ വിശേഷങ്ങളുമായി ഇനിയും ഞാൻ വരുന്നതായിരിക്കും. എന്റെ വിളമ്പുകണ്ടത്തെയും എന്റെ നാടിനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.